ഹലോ ഗായ്സ്, അപ്പം നമ്മളിന്ന് എയർ ഫ്രയറിൽ ഒരു കേക്കാണ് ഉണ്ടാക്കുന്നത്. 2 ഗ്ലാസ് ഗോതമ്പ് പൊടി, 3 ഏത്തപ്പഴം, ഈ ഗ്ലാസ്സിന് അര കപ്പ് ശർക്കരയും കൂടെ കുറച്ച് വെള്ളമൊഴിച്ച് മിക്സിയിൽ അടിച്ചെടുത്തതിന് ശേഷം അര കപ്പ് തേങ്ങാപ്പീരിട്ട് ഒന്ന് വെറുതെ കൂടെ ക്രഷ് ചെയ്ത് അതിന് ശേഷം 2 ഏലക്കയും പിന്നെ എന്താ ചേർത്താ അര സ്പൂണും ബേക്കിംഗ് സോഡയും കൂടെ മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് വെച്ചേക്കണം കേട്ടോ. അത് നമുക്ക് ഈ ഗ്ലാസ്സിലാണ് കേക്ക് ഉണ്ടാക്കുന്നത്. ഇതൊരു 10 മിനിറ്റ് ഞാൻ ഹീറ്റ് ചെയ്തിട്ടേക്കണേ. എയർ ഫ്രയറിൽ ചെയ്യാം നമുക്ക്. ഇതിൻ്റെ കോട്ടിങ്ങിനായിട്ട് നമുക്ക് ഇച്ചിരി മൈദപ്പൊടി, നമുക്ക് ഇതിലൊഴിക്കാം. നമ്മൾ കുറച്ച് ഒഴിച്ചതിന് ശേഷം കുറച്ച് ബൂസ്റ്റ് ഇടാം അതിൻ്റെ കൂടെ. വീണ്ടും ഇതിൽ മാവ് ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്യണം കേട്ടോ. ആരും പിച്ചിട്ട് കാണിക്കല്ലേ. ഇതിൽ മുട്ടയോ പാലോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ.
ഞാൻ ബട്ടർ വെക്കണ്ട. ഇത് എയർ ഫ്രയറിലൊക്കെ. നമുക്കൊരു 10 മിനിറ്റ് ഇതിൽ ഞാൻ ഓയിലോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ, അല്ലാണ്ട് അങ്ങനെ ചെയ്യുന്നത്. എല്ലാവരും വീഡിയോ കാണുക. ഇനിയിപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും എന്റെ ഫേസും കാണിക്കാമെന്ന് വെച്ചു, കാരണം എല്ലാവരും ഒത്തിരി കംപ്ലൈൻറ്റ് പറയാറുണ്ട് ഫേസ് കാണിക്കാണ്ട് വീഡിയോ ഇടണമെന്ന് പറഞ്ഞു. എന്തായാലും എല്ലാവരും കാണും. 10 മിനിറ്റ് കഴിയുമ്പോൾ അത് കുക്കാവും. ഇതിൽ വാനില എസൻസോ ഓയിലോ ഒന്നും ചേർക്കാണ്ട് ചെയ്തേക്കണം കേട്ടോ. നമുക്ക് നോക്കാം എത്രത്തോളം സക്സസ് ആവുമെന്ന്. 1 മിനിറ്റ് കഴിഞ്ഞ് 10 മിനിറ്റ് ആകുമ്പോൾ നമുക്ക് കുക്കായാൽ നോക്കാം. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളുടെ വിശേഷങ്ങളും കമൻറ്റ് ബോക്സിൽ അയക്കുക. പിന്നെ ആരും ഫോൺ ചെയ്യരുത്. ഒത്തിരി പേരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഫോൺ ചെയ്യാൻ പാടില്ല, വീഡിയോ കോൾ ചെയ്യാൻ പാടില്ല. പക്ഷെ പറയണത് ചില ആൾക്കാർ കേൾക്കുന്നില്ല. വീഡിയോ കോളൊന്നും ചെയ്യേണ്ടതല്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വീഡിയോ കാണുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അത്രേ ഉള്ളൂ. ഒരാൾ പോലും ഫോൺ ചെയ്യുകയോ വീഡിയോ കോൾ ചെയ്യുകയോ ചെയ്യരുത്. ഒരു 2-3 പയ്യന്മാരാണ്, അവരോട് 2-3 പ്രാവശ്യം പറഞ്ഞു, പിന്നെ ഞാൻ ബ്ലോക്ക് ചെയ്തു. അപ്പം ആരും വീഡിയോ കോളും ഫോണൊന്നും ചെയ്യരുത്. കമൻറ്റ് ഇടുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ കമൻറ്റ് ബോക്സിൽ റിപ്ലൈ തരാം. അതല്ലാതെ ആരും പ്ലീസ് ദയവ് ചെയ്ത് എല്ലാ ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യും. അപ്പോഴേ എനിക്ക് യൂട്യൂബിൽ നിന്നൊരു വരുമാനം കിട്ടുള്ളൂ. ഓക്കെ, നിങ്ങളുടെ വിശേഷങ്ങളും പറയുക. എല്ലാവരും സുഖമായിട്ടിരുന്ന് വിശ്വസിക്കുന്നു. നല്ല വെയിലാണ്. എപ്പോഴും ഫിഷ് കറിയും അതൊക്കെയല്ലേ കാണിക്കണം. അപ്പം ഇന്നൊരു ദിവസം ഇതിടാന്ന് ഓർത്തു. നമുക്ക് കേക്കുകളൊക്കെ ഇഷ്ടംപോലെ കടകളിൽ കിട്ടുന്നുണ്ട് കെമിക്കലായിട്ടൊക്കെ. അതും ഇതൊക്കെ ഒരുപാട് കെമിക്കലല്ലാത്തതും വാങ്ങുന്നതൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിലെ സാധനങ്ങളൊന്നും വാങ്ങിക്കണ്ട, നമ്മുടെ വീട്ടിലെ സാധനം വെച്ച് തന്നെ എല്ലാം ചെയ്യാമല്ലോ. ഇൻസ്റ്റാഗ്രാമിലും എനിക്ക് യൂട്യൂബിൽ നിന്നൊന്നും അങ്ങനെ കോളൊന്നും വരാറില്ല കേട്ടോ. ഇൻസ്റ്റാഗ്രാമാണ്. ഇൻസ്റ്റാഗ്രാമിൽ ഒത്തിരി പേര് കാണുന്നുണ്ട്. പക്ഷേ ഇതാ ഒരു പ്രശ്നം, ചെറിയൊരു പ്രശ്നമുണ്ട്. സബ്സ്ക്രൈബ് കുറവാണ്. ലൈക്കും കമൻറ്റും പിന്നെ വ്യൂവേഴ്സൊക്കെ നല്ലപോലെ ഉണ്ട്. സബ്സ്ക്രൈബ് ഇച്ചിരി കുറവാണ്. സബ്സ്ക്രൈബ് 100 വരെ ആയിട്ടില്ല. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. കാണുന്നവരൊക്കെ, വീഡിയോ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ്. ഇനി നല്ല നല്ല വീഡിയോകൾ ഞാനിടാം. ഓക്കെ, 6 മിനിറ്റായി. 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാട്ടാ, അല്ല കരിഞ്ഞു പോവാന്നൊരു പേടി.
5 മിനിറ്റ് മതി കേട്ടോ. 2 മിനിറ്റ് കൂടി ഇരിക്കട്ടെ. പക്ഷെ ഇത് നല്ലപോലെ പൊങ്ങി കേട്ടോ. രണ്ടാമത് വെച്ചാൽ ഇനി കരിഞ്ഞു. ഇതുണ്ടോ? ഒരു 2 മിനിറ്റ് കൂടെ കുക്കാവണം. നമുക്കൊന്നും കൂടെ വയ്ക്കാതെ 10 മിനിറ്റാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ 10 മിനിറ്റിന്റെ ആവശ്യമില്ലെന്ന് തോന്നുന്നു. ഇതിന്റെ ടോപ്പ് ഇച്ചിരി ഒരു 10 മിനിറ്റ് ഇങ്ങനെ നിൽക്കട്ടെ. ഈ എയർ ഫ്രയറിന്റെ ആ പിടിയെ ഇച്ചിരി വിട്ടിട്ടുണ്ട്. ഞങ്ങളത് ഗൾഫിലായിരുന്നപ്പോൾ കൊറിയർ അയച്ചതാണ്. കൊറിയർ അയച്ചപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് അത് ഇതായിട്ട് കംപ്ലൈൻറ്റ് ചെയ്തിട്ടൊന്നും ശരിയായില്ല. ഇനിയിപ്പോൾ അത് എന്ത് പശ വെച്ച് ഒട്ടിക്കുമെന്ന് ഓർക്കണം. ഫെവിക്വിക്കൊക്കെ വെച്ച് ഞാൻ ഒട്ടിച്ച് നോക്കി, പക്ഷെ നിൽക്കുന്നില്ല. നല്ല പോലെ ആയിട്ടോ, നല്ല പോലെ പൊങ്ങിയിട്ടുണ്ട്. ഞാനിതിൽ ഓയിലോ മുട്ടയോ ഒന്നും ചേർത്തല്ല. ആകെ പഴം, ശർക്കര, പിന്നെ ബേക്കിംഗ് സോഡ, ഏലക്കാപ്പൊടി, കുറച്ച് തേങ്ങാപ്പീര. കുറച്ചുള്ളതാണ്ട് വെറുതെ ഇതൊന്നും ഇടണ്ട, എസൻസ് ഒന്നും ഇടണ്ടല്ലോ. അത്ര വാനില എസൻസോ ഒന്നും ഇട്ടിട്ടില്ല. വെറുതെ ബട്ടർ ഇങ്ങനെ തേച്ച് ചെയ്തേക്കാം കേട്ടോ. വെറുതെ ഗോതമ്പ് പൊടി കൊണ്ട് എല്ലാവർക്കും ഇത് ചെയ്യാം. ഇതിപ്പോൾ എയർ ഫ്രയർ ഇപ്പോൾ ഇവിടെ ഉള്ളതുകൊണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് പിന്നെ ഒരു നോൺ സ്റ്റിക്ക് ഇരുമ്പിന്റെ ദോശക്കല്ല് വെച്ചിട്ട് നമുക്ക് അതിന്റെ പുറത്ത് നേരിയിൽ അല്ലെങ്കിൽ സ്റ്റീം ചെയ്താണെങ്കിലും എടുക്കാം കേട്ടോ.
രണ്ട് ഗ്ലാസ് ബൂസ്റ്റ് ഇടുന്നത് നല്ല ബൂസ്റ്റ് ഉണ്ട് ഇവിടെ. അപ്പം അത് ഇട്ടാൽ I am Complan boost. നിങ്ങളൊക്കെ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്താലേ എനിക്കിത് മുമ്പോട്ട്. പ്ലീസ് എല്ലാവരും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത്. എത്ര ബുദ്ധിമുട്ടിയിടണല്ലേ വീഡിയോ. എന്റെ സ്നേഹം ഉണ്ടോ നിങ്ങൾക്കൊക്കെ? ഞാൻ ഇപ്പം വരാം. കണ്ടോ, ഒരാളും വിശ്വസിക്കില്ല. ഇതിപ്പോ ഇവിടെ വെക്കേണ്ട, ഭയങ്കര ചൂട്. എങ്ങനെയുണ്ട് ബൂസ്റ്റിന്റെ കേക്ക്? വെറുതെ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ്. ഭയങ്കര ചൂട്. ഈ പിടി വിട്ടിരിക്കണ കാരണം ഒരു പേടി. കണ്ടോ? കണ്ടോ? കണ്ടു കണ്ടു കടല് കണ്ടു എത്ര നാളായി. എങ്ങനെയാണ്? സൂപ്പറായില്ലേ? നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ടൂപ്പിക്ക് വെച്ചിട്ട് കുത്തി വെക്കണ്ട. നമുക്കിത് കഴിയുമ്പോൾ നമുക്കിത് തട്ടിയെടുക്കാൻ ഗ്ലാസ്സൊക്കെ നല്ല സൂപ്പറായിട്ട്. അപ്പം നമ്മുടെ ഗോതമ്പ് പൊടി വെച്ചുള്ള കേക്കാണ് ഇതൊന്ന് ഇപ്പം ട്രൈ ചെയ്യാന്ന് വെച്ചാൽ നോക്കട്ടെ കേട്ടോ. കണ്ടോ?
ഓ ചൂടാണ്. ഇതാണ് ഇന്നത്തെ വീഡിയോ. കപ്പ് കേക്ക് ചോക്ലേറ്റൊക്കെ നല്ല ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിന്റെ റെസിപ്പി വേണമെന്നുള്ളവർക്ക് തരാം. റെസിപ്പി ഇടാത്തതെന്ന് വെച്ചാൽ യൂട്യൂബ് മൊത്തവും പല പല എന്നേലും ബെറ്ററായിട്ട് ആൾക്കാർ ഇടുന്നുണ്ട് വീഡിയോ. അപ്പോൾ അത് കാരണം ഞാൻ റെസിപ്പി ഇടാത്തത്. ആവശ്യമുള്ളവർക്ക് തരാം കേട്ടോ. സിമ്പിൾ സാധനമാണ്. നമ്മൾ വീട്ടിലെന്തായാലും ഏത്തപ്പഴമൊക്കെ മേടിച്ചിട്ട് പഴുത്തൊക്കെ ബാക്കി വരുമ്പോൾ നമുക്ക് ചെയ്യാനുള്ളൂ, കെമിക്കലൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അല്ല അത് വേണ്ട, സോഫ്റ്റ് സാധനമാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Tata, bye bye. എല്ലാവരും പിന്നെ ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്യണം. നല്ല സ്മെല്ല് കേട്ടോ. ആഹാ, ആ പഴത്തിന്റെയും തേങ്ങയുടെയും നെയ്യുടെ ഒക്കെ നല്ല. അപ്പം അടുത്ത വീഡിയോ കാണാം. Tata, bye bye.